ത്രിയേക ദൈവത്തിന് സ്തുതി. Priest Spiritual Mission എന്ന യൂട്യൂബ് ചാനലിൻ്റെ സത്യവിശ്വാസ പഠനങ്ങൾ എന്ന പരമ്പരയുടെ ആദ്യത്തെ ചാപ്റ്ററിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സഭാപിതാവായ പരിശുദ്ധ മോർ അഫ്രൈമിനെ കുറിച്ച് ഇന്നേ ദിവസം ചിന്തിക്കുവാനായിട്ടാണ് താല്പര്യപ്പെടുന്നത്. AD 306 മുതൽ 373 വരെ ജീവിച്ചിരുന്ന ഒരു സഭാപിതാവാണ് പരിശുദ്ധനായ മോർ അഫ്രൈം. എഡേസയായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്വദേശം. ഇന്നത്തെ ടർക്കിയിൽ ഉൽഹ എന്നറിയപ്പെടുന്ന സ്ഥലമാണ് എഡേസ. പൗരസ്ത്യ സുറിയാനി സഭയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമായിരുന്നു എഡേസ. അവിടെ പ്രസിദ്ധമായ ഒരു ദൈവശാസ്ത്ര പഠന കേന്ദ്രവും ഉണ്ടായിരുന്നു. ആ പഠന കേന്ദ്രം സഭയ്ക്ക് നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. പരിശുദ്ധനായ മോർ അഫ്രൈം പരിശുദ്ധാത്മാവിൻ്റെ കിന്നരം എന്നാണ് അറിയപ്പെട്ടത്. അദ്ദേഹം ആയുഷ്കാലം മുഴുവനും ഒരു ശമാശൻ ആയിരുന്നു. കശീശാപ്പട്ടം അദ്ദേഹം സ്വീകരിച്ചില്ല. ഇന്നും നാം ഉപയോഗിക്കുന്ന ആരാധനാക്രമങ്ങളിൽ നല്ലൊരു പങ്കും മോർ അഫ്രൈം എഴുതിയ പ്രാർത്ഥനകളും ഗീതങ്ങളുമെല്ലാമാണ്. അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്രത്തിലെ ഒരു പ്രധാന വിഭാഗമാണ് പരിസ്ഥിതി ദൈവശാസ്ത്രം. പരിസ്ഥിതി നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ മോർ അഫ്രൈമിൻ്റെ പരിസ്ഥിതി ദൈവശാസ്ത്ര ചിന്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഈ പരിസ്ഥിതി മുഴുവനും ദൈവശാസ്ത്ര രഹസ്യങ്ങളുടെ പ്രതീകങ്ങളും അടയാളങ്ങളുമായിട്ടാണ് അദ്ദേഹം വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ അദ്ദേഹം വികസിപ്പിച്ചെടുത്ത ദൈവശാസ്ത്ര ശാഖയാണ് പ്രതീകാത്മക പരിസ്ഥിതി ദൈവശാസ്ത്ര ശാഖ അഥവാ സിംബോളിക് ഇക്കോ തിയോളജി. ശീമാ നമസ്കാരം ബുധനാഴ്ച സൂത്താറ പ്രാർത്ഥനയിൽ അഫ്രൈം എഴുതിയ ഒരു ഗീതം ചേർത്തിട്ടുണ്ട്. അതിപ്രകാരമാണ്: കടലോരം വഴി പോകുമ്പോൾ അന്യോന്യം വെട്ടി തിന്നും മത്സ്യത്തെ ദർശി നിന്നാശ്ചര്യം വിസ്മയസഹിതം നിൽക്കുമ്പോൾ ചിന്തിച്ചേവാം ഞാൻ. ഭുവനെ തമ്മിൽ വിഴുങ്ങുന്നോരുണ്ടേ മർത്യരിലും ന്യായവിധിക്ക് തീടാത്ത ജീവിയെ എന്തിനു നിന്ദിപ്പൂ? കൺമുമ്പിൽ വിധി കണ്ടാലും പരനെ വിഴുങ്ങും മർത്യന്മാർ കുറ്റക്കാരവരെ ഏൽക്കുന്നോൻ ധന്യൻ. കടലിൻ്റെ അരികിലൂടെ അഫ്രേം നടക്കുമ്പോൾ പരസ്പരം വെട്ടിത്തിന്നുന്ന മത്സ്യങ്ങളെ വിസ്മയത്തോടെ അദ്ദേഹം നോക്കിക്കാണുന്നു. ഈ മത്സ്യങ്ങളെപ്പോലെ പരസ്പരം വെട്ടുകയും കൊല്ലുകയും ചതിക്കുകയും ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ച് അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്. ന്യായവിധിയില്ലാത്ത ഈ മത്സ്യങ്ങളെ എന്തിനാണ് നിന്ദിക്കുന്നത്? എന്നാൽ ന്യായവിധിയും ദൈവത്തിൻ്റെ ശിക്ഷയും ഉണ്ടെന്ന് അറിഞ്ഞിട്ടും ഇങ്ങനെയുള്ള ക്രൂരതകൾ മനുഷ്യൻ ചെയ്യുകയല്ലേ? എന്നിട്ട് പോലും ഈ കുറ്റങ്ങൾ ചെയ്യുന്ന മനുഷ്യനെ സ്വീകരിക്കുന്ന ദൈവം എത്രയോ ധന്യനാണ്. ഇങ്ങനെ പ്രകൃതിയിൽ ദൈവശാസ്ത്ര ചിന്തകളെ അദ്ദേഹം കാണുന്നു. അഫ്രൈമിൻ്റെ വീക്ഷണപ്രകാരം എല്ലാവരും തമ്മിലും എല്ലാം തമ്മിലും അഭേദ്യമായ ബന്ധമുണ്ട്. മൂന്ന് തലങ്ങളിലാണ് നാം അത് കാണേണ്ടത്. ഒന്ന്, മനുഷ്യവർഗം മുഴുവനും തമ്മിൽ. രണ്ട്, സൃഷ്ടപ്രപഞ്ചം മുഴുവൻ തമ്മിൽ. മൂന്ന്, ഭൗതിക ലോകവും ആത്മീയ ലോകവും തമ്മിൽ. ഇങ്ങനെ ഈ പ്രപഞ്ചം മുഴുവനും ബന്ധങ്ങളാണ്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ ഈ ബന്ധങ്ങൾക്കാണ് വിള്ളൽ ഉണ്ടാകുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പ്രകൃതിയുടെ തുലനാവസ്ഥ നഷ്ടമാകുന്നു. ഇത് വിശദീകരിക്കുവാനായിട്ട് പരിശുദ്ധനായ മോർ അഫ്രേം ചൂണ്ടിക്കാണിക്കുന്നത് ഉൽപ്പത്തി ഭാഷ്യത്തിലൂടെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 18-19 വാക്യങ്ങളിലേക്കാണ്. മുള്ളും പറക്കാരയും നിനക്ക് അതിൽ നിന്ന് മുളയ്ക്കും, വയലിലെ സസ്യം നിനക്ക് ആഹാരമാകും. നിലത്ത് നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. മനുഷ്യൻ പാപം ചെയ്യുന്നതിൻ്റെ ശിക്ഷ മനുഷ്യരിൽ മാത്രം ഒതുങ്ങുന്നില്ല, ഭൂമിയും ശാപമേൽക്കുകയാണ്.
പ്രകൃതിയുടെ നേർക്കുള്ള മനുഷ്യൻ്റെ സമീപനം അത്ഭുതത്തിൻ്റെയും വിസ്മയത്തിൻ്റേതും ആയിരിക്കണം. സ്വാർത്ഥതയുടെയും കീഴടക്കലിൻ്റേതും ആയിരിക്കരുത്. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് അവന് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട്. ദൈവം പ്രകൃതിയെ കരുതുന്നത് പോലെ അതിനെ സംരക്ഷിക്കുക എന്നതാണ് അവൻ്റെ ഉത്തരവാദിത്വം. അഫ്രൈമിനെ സംബന്ധിച്ച് പ്രപഞ്ചത്തിലെ സൃഷ്ടലോകത്തിൻ്റെ നേർക്കുള്ള ശരിയായ സമീപനം അതിനെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനുള്ള മാർഗനിർദ്ദേശം തരുന്നു. മനുഷ്യൻ്റെ അധികാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വം മനസ്സിലാക്കുമ്പോഴാണ് ശരിയായ സമീപനം അത്ഭുതത്തിൻ്റെയും നന്ദി പറയലിൻ്റേതും ആകുന്നത്. നമ്മുടെ സമീപനം തെറ്റുമ്പോൾ, അത്യാർത്തിയും സ്വാർത്ഥതയും നമ്മെ ഭരിക്കുമ്പോൾ അതിൻ്റെ കൂടപ്പിറപ്പുകളാണ് അധികാര ദുർവിനിയോഗം. അതിൻ്റെ പരിണത ഫലമായി പ്രപഞ്ചത്തിൻ്റെ സന്തുലിതാവസ്ഥ നഷ്ടപ്പെട്ട് ക്രമം തെറ്റി അസന്തുലിതാവസ്ഥ രൂപപ്പെടുന്നു. അഫ്രൈമിൻ്റെ വീക്ഷണത്തിൽ പ്രപഞ്ചം മുഴുവൻ
രക്ഷ പ്രതീക്ഷിച്ച് കഴിയുകയാണ്.
പാപം വഴി നഷ്ടപ്പെട്ട ക്രമം സൃഷ്ടികളിൽ പുനഃസ്ഥാപിച്ചവനാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് പ്രകൃതിയിലെ എല്ലാ പ്രതീകങ്ങളും അടയാളങ്ങളും ആത്യന്തികമായി എത്തിച്ചേരുന്നത് മശിഹായിലാണ്. ഇങ്ങനെയുള്ള ചിന്തകൾ മുഖാന്തരമായി മോർ അഫ്രേമിനെ പരിസ്ഥിതി ദൈവശാസ്ത്ര ചിന്തകളുടെ ആഗോള മധ്യസ്ഥനായി എല്ലാവരും അംഗീകരിക്കണമെന്നാണ് സുറിയാനി പണ്ഡിതനായ ഡോക്ടർ സെബാസ്റ്റ്യൻ ബ്രോക്ക് അഭിപ്രായപ്പെട്ടത്. വലിയ നോമ്പിലെ ആദ്യ ശനിയാഴ്ചയാണ് പരിശുദ്ധനായ മോർ അഫ്രേമിൻ്റെ ഓർമ്മദിനമായിട്ട് സഭ ആചരിക്കുന്നത്. പ്രപഞ്ചം അനേകം പ്രതീകങ്ങളുടെ കൂമ്പാരമാണ്. ലോകത്തിലെ ഓരോ വസ്തുവും സംഭവവും വ്യക്തിയും അതിൻ്റെ പൂർണ്ണതയോടും രഹസ്യാത്മകതയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാം സംഭവിക്കുന്നത് പ്രകൃതിയിലാണ്, പരിസ്ഥിതിയിലാണ്. പരിസ്ഥിതിയിൽ നിന്ന് ഒരുവനെ മാറ്റുക എന്നുള്ളത് അവനെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. പ്രകൃതി മുഴുവനും ദൈവത്തിൻ്റെ സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു. ലോകം സൃഷ്ടിച്ചപ്പോൾ ദൈവം സൗന്ദര്യവും ക്രമവും മാത്രമല്ല പ്രതീകങ്ങളും സൃഷ്ടിച്ചു. പ്രതീകങ്ങളാണ് യാഥാർത്ഥ്യത്തിലേക്ക് നയിക്കുന്നത്. ഓരോ സൃഷ്ടജാലവും രക്ഷ പ്രാപിക്കേണ്ടത് അതതിൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമായിട്ടാണ്. മനുഷ്യൻ രക്ഷ പ്രാപിക്കേണ്ടത് മശിഹായുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മറ്റ് ജീവജാലങ്ങളാകട്ടെ അന്ത്യദിനത്തിലെ നവീകരണത്തിലൂടെയും രക്ഷ കരസ്ഥമാക്കണം.